പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കമലനോട് വൈജയന്തി പറയുന്നുണ്ടായിരുന്നല്ലോ അലീന ബാലചന്ദ്രന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആണെന്ന്. അത് കേൾക്കുമ്പോഴേ കമലയ്ക്ക് അങ്ങ് ചിരി വരും കേട്ടോ. നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്, നീ എന്നെ ചിരിപ്പിക്കല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കളിയാക്കിക്കൊണ്ട് ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വൈജയന്തിനെ പറയുന്നുണ്ടായിരുന്നു, ഗോവർദ്ധൻ വീട്ടിലേക്ക് വന്നപ്പോൾ ബാലചന്ദ്രൻ അലീനേനെ അങ്ങനെയാണ് പരിചയപ്പെടുത്തിയത് എന്ന് പറയും. അപ്പോൾ കമലയ്ക്കാണെങ്കിലും അത് കേട്ട് ചിരി നിർത്താൻ പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ കമലയാണെങ്കിലും വൈജയന്തിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ബാലേന്ദ്രന് വട്ടായോ അതോ അലീനയ്ക്കാണോ വട്ടായത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വൈജയന്തി പറയും, ഇതൊക്കെയാണ് അവിടെ നടക്കുന്നത് എന്ന് പറയും. അപ്പോൾ കമല കളിയാക്കിക്കൊണ്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, ബാലേന്ദ്രൻ ആരാ, സെൻട്രൽ ഗവൺമെന്റ് മിനിസ്റ്റർ ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ വൈജയന്തി പറയുന്നുണ്ടായിരുന്നു, ബാലേന്ദ്രനെ ആർക്കെങ്കിലും ഒന്ന് കാണണമെങ്കിൽ അലീനയുടെ അടുത്തുനിന്ന് പാസ് എടുക്കണം, എന്നാലേ കാണാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ അവളാണെങ്കിലോ നേരത്തിനുള്ള ഭക്ഷണം എല്ലാം അങ്ങോട്ട് കൊണ്ടു കൊടുക്കും. ഒരു ടാബ്ലറ്റ് ഇങ്ങനെ എടുത്തു കൊടുക്കണമെങ്കിൽ പോലും അലീനേനെയാണ് വിളിക്കുന്നത്. അവൾ മുകളിലേക്കൊന്ന് പോയിട്ടുണ്ടെങ്കിൽ ഒരു മണിക്കൂർ എടുക്കും താഴേക്ക് ഇറങ്ങി വരാനെന്ന് പറയും. അപ്പോൾ കമല ചോദിക്കുന്നുണ്ടായിരുന്നു, അവിടെ എന്താ ഇങ്ങനെ ഒരു മണിക്കൂർ കൊണ്ട് നടക്കുന്നതെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ കഥ പറച്ചിലേ അല്ലാതെ എന്താ നടക്കുന്നത്, ഇതൊക്കെ ഒന്ന് നിർത്തി കൊടുക്കണം, അവളെ അവിടുന്ന് ഇങ്ങനെ പറപ്പിക്കണം, എനിക്കതിന് വേണ്ടിയിട്ട് ഒരു ഹോം നേഴ്സിനെ ഒപ്പിച്ച് താ കമല എടുത്തി എന്നൊക്കെ പറഞ്ഞ് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കമല പറയുന്നുണ്ടായിരുന്നു, നമുക്ക് ഹോം നേഴ്സിനെ കൊടുക്കുന്ന ഏജൻസിയൊക്കെ ഉണ്ടല്ലോ, വിളിച്ചു നോക്കാം, നീ സമാധാനമായിട്ട് ഇരിക്കുക, എന്തായാലും നീ എന്തെങ്കിലും കഴിച്ചിട്ടാണോ വന്നതെന്ന് ചോദിക്കുമ്പോൾ വൈജയന്തി പറയുന്നുണ്ടായിരുന്നു, ഒന്നും കഴിച്ചിട്ടില്ല എന്ന്. അപ്പം ഇവിടെ ഒന്നും ഇരിപ്പില്ല, എന്നാലും ഞാനൊരു ലൈം ജ്യൂസ് അടിച്ചു തരാം, പഴം ഉണ്ടോ നോക്കാന്ന് പറഞ്ഞ് കമല അവിടെ നിന്ന് അടുക്കളയ്ക്ക് പോകും കേട്ടോ. പിന്നീട് അലീനയാണെങ്കിലും ബാലചന്ദ്രനുള്ള കഞ്ഞിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് രേവതിക്കുട്ടീനെ വിളിക്കുന്നുണ്ടായിരുന്നു. അലീനെ വിളിക്കുമ്പോൾ തന്നെ രേവതിക്കുട്ടി അവിടുത്തെ വിശേഷങ്ങളൊക്കെയാണ് ചോദിക്കുന്നത്, അവിടുത്തെ കാര്യങ്ങൾ എന്തായി എന്നാ ചോദിക്കുന്നത്. അപ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു, ഇവിടെ മർക്കടമുഷ്ടിയാണ് എന്ന് പറയട്ടോ. അപ്പൊ എന്ന് വെച്ചാൽ എന്താ എന്നിങ്ങനെ രേവതിക്കുട്ടി ചോദിക്കുമ്പോൾ, ഇവിടെ സാർ എന്നെ മുറുകെ പിടിച്ചിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ അതെന്തിനാ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് രേവതിക്കുട്ടി. അപ്പോൾ എന്നെ ഇങ്ങനെ കയറി പിടിച്ചു എന്നല്ല അതിനർത്ഥം, എന്നെ വിടാതെ ഇവിടെ പിടിച്ചു നിർത്തിയിരിക്കുകയാണ്, എന്നോട് എങ്ങോട്ടും പോകരുത് എന്നാ പറഞ്ഞത് എന്ന് പറയും കേട്ടോ. മേഡാണെങ്കിൽ എന്നോട് ദേഷ്യപ്പെട്ട് ഇവിടുന്ന് പോയിട്ടുമുണ്ട്, നിനക്ക് ഞാൻ കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിച്ചാണ് ഇവിടുന്ന് പോയത് എന്ന് പറയൂ കേട്ടോ. അപ്പൊ എങ്ങോട്ട് പോയി എന്നൊക്കെ ഇങ്ങനെ രേവതിക്കുട്ടിയും ചോദിക്കുമ്പോൾ അതൊന്നും അറിയില്ല, എന്തായാലും തിരിച്ചു വരുമ്പോൾ നിനക്ക് കാണിച്ചു തരാന്ന് പറഞ്ഞാണ് പോയത് എന്ന് പറയും. അപ്പോൾ ചേച്ചി എന്തായാലും ഇനിയിപ്പോൾ അവിടെ നിൽക്കാനൊന്നും നിൽക്കണ്ട, അങ്ങനെ എന്തേലും മേഡം എന്തേലും പാര വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി പോന്നേക്കണം, സാറിനോട് പറയാതെ പോരാൻ പറ്റുമായിരുന്നെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത് എന്നൊക്കെ ഇങ്ങനെ രേവതിക്കുട്ടി പറയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നോക്കട്ടെ എന്നൊക്കെ അലീനയും പറയുന്നുണ്ടായിരുന്നു. പിന്നീട് വൈജയന്തിനെ കുറിച്ച് ഇങ്ങനെ രേവതിക്കുട്ടി മോശമായിട്ട് പറയുമ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു, നീ ഇങ്ങനെ എൻ്റെ അമ്മേനെ കുറിച്ചാണ് പറയുന്നതെന്ന്. രേവതിക്കുട്ടിക്ക് അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ഒരു അമ്മ കുമ്മ എന്നൊക്കെ പറയും, ഇവിടെ വന്നിട്ട് ഗ്രേസമ്മാൻ്റിയുടെ ചെരുപ്പ് കഴുകാൻ പറയേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കളിയാക്കുന്നുണ്ടായിരുന്നേ. രേവതിക്കുട്ടിയാണെങ്കിലും പിന്നെ അലീനയോട് പറയുന്നുണ്ടായിരുന്നു, അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ചേച്ചി വേഗം ഇങ്ങോട്ട് വണ്ടി കയറിക്കോണം കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീനയാണെങ്കിലും ആ ശരിയെന്ന് പറയും. ഇനിയിപ്പോൾ സാറിന് ഇങ്ങനെ കഞ്ഞി കൊടുക്കാനുള്ള സമയമായി, അപ്പോൾ കഞ്ഞിയൊക്കെ റെഡിയാക്കണം, അതുപോലെ തന്നെ തോരനൊക്കെ റെഡിയാക്കണം, ഞാൻ വെക്കാട്ടോ എന്ന് പറയും. അപ്പോൾ ഇവിടെ രണ്ട് മനുഷ്യരുണ്ട്, അവരെ കുറിച്ചൊന്നും അറിയണ്ടേ എന്നൊക്കെ ഇങ്ങനെ രേവതിക്കുട്ടി അലീനയോട് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്കിളിനോടും ആൻറ്റീനോടും അന്വേഷണം പറയട്ടോ എന്ന് പറഞ്ഞിട്ടാണ് അലീന കോള് കട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് പിന്നീട് ഗ്രേസമ്മയ്ക്ക് ഫോൺ കൊണ്ട് കൊടുക്കൂട്ടോ രേവതിക്കുട്ടി. അപ്പോൾ ഗ്രേസമ്മ ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താ നിന്റെ അലീന ചേച്ചിയുടെ വിശേഷങ്ങൾ എന്ന് ചോദിക്കും. അപ്പോൾ രേവതിക്കുട്ടി അവരോടും അവിടുത്തെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഇപ്പോൾ രണ്ട് കുടുംബമുണ്ട് എന്നിങ്ങനെ പറയും. അപ്പോൾ രണ്ട് കുടുംബമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും കേട്ടോ. അതേ ബാലചന്ദ്ര സാർ അവിടുന്ന് താമസം മാറ്റി എന്ന് പറയും കേട്ടോ. അപ്പോൾ എവിടേക്കെന്ന് ഗ്രേസമ്മ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അപ്സ്റ്റേറിലേക്കാന്ന് പറയും കേട്ടോ. അതിങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് വന്നപ്പോൾ മാറിയതല്ലേ എന്ന് ഗ്രേസമ്മ ചോദിക്കുമ്പോൾ ഇത് അങ്ങനെയൊന്നും അല്ലാന്നേ, ഇപ്പോൾ അവർ കുടുംബമായിട്ട് തന്നെ മാറിയ പോലെയൊക്കെയാണ് എന്ന് പറയും കേട്ടോ. കുറച്ച് കടുപ്പത്തിലാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശിയും ബാലചന്ദ്രൻ സാറും അലീന ചേച്ചി ഒരു കുടുംബം, പിന്നെ അവിടുത്തെ മാഡം രോഹിത്തും ബബിതയും ഒരു കുടുംബം എന്ന് പറയും. അപ്പം മാമച്ചായൻ ചോദിക്കുന്നുണ്ടായിരുന്നു, അപ്പോൾ അവിടെ ഒരു കുട്ടിയും കൂടി ഉണ്ടല്ലോ എന്ന് കേട്ടോ. അപ്പോൾ ആ കുട്ടിയാണെങ്കിൽ ഒരു കുടുംബത്തിലും ഇല്ല, അവളിങ്ങനെ ആരെങ്കിലും ഫൗള് കാണിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ വിസിലടിക്കും, അവൾ റെഫറിയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നീട് ബാലചന്ദ്ര സാറാണെങ്കിലും ഇപ്പോൾ അലീന ചേച്ചീനെ ഒരു മകളെ പോലെയാണ് കാണുന്നതെന്നൊക്കെ പറയുമ്പോൾ ഗ്രേസമ്മ പറയുന്നുണ്ടായിരുന്നു, സ്വന്തം ഇങ്ങനെ മകളെ പോലെ കാണേണ്ട അമ്മയാണെങ്കിൽ മകളെ ശത്രുവായിട്ട് പ്രഖ്യാപിച്ചു, അതുപോലെ ശത്രുവായിട്ട് കാണേണ്ട ബാലചന്ദ്രൻ ആണെങ്കിൽ ഇങ്ങനെ മകളായിട്ടും ഏറ്റെടുത്തു, എന്തൊക്കെയാ അവിടെ നടക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. എന്തായാലും നിന്റെ അലീന ചേച്ചിയുടെ കാര്യം കുറച്ച് കഷ്ടമാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ബ്രിജിത്ത മമ്മി എന്തെങ്കിലും പണി കൊടുത്തതാണോ അലീന ചേച്ചിക്ക്, അലീന ചേച്ചിനോട് എന്തെങ്കിലും ഇങ്ങനെ ദേഷ്യം ഉണ്ടായിരുന്നോ നിന്റെ ബ്രിജിത്ത മമ്മിക്ക് എന്നൊക്കെ ഇങ്ങനെ ഗ്രേസമ്മ കളിയാക്കിക്കൊണ്ട് ചോദിക്കും കേട്ടോ. ഏയ് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ലാന്നേ, ബ്രിജിത്ത മമ്മിക്ക് എല്ലാവരോടും നല്ല സ്നേഹമായിരുന്നു എന്ന് പറയും. അപ്പം എന്തായാലും ഇങ്ങനെ പോയാലേ അലീനയ്ക്ക് അവിടെ ഇങ്ങനെ പിടിച്ച് നിൽക്കാൻ പറ്റുന്നോ തോന്നില്ലല്ലോ എന്നൊക്കെ ഗ്രേസമ്മ പറയുന്നുണ്ട്. ആ അത് ശരിയാണ്, നമുക്ക് എപ്പോൾ വേണമെങ്കിലും ചിലപ്പോൾ പാലായിലേക്ക് പോവേണ്ടി വരും അലീന ചേച്ചീനെ കൂട്ടിക്കൊണ്ട് വരാനേന്ന് പറയും കേട്ടോ. അപ്പോൾ ഗ്രേസമ്മയും പറയുന്നുണ്ടായിരുന്നു, ആ അത് ശരിയാണ്, നീ എന്നും അവളെ വിളിക്കണം കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ രേവതിക്കുട്ടിക്ക്. അപ്പം അത് ഞാൻ ഏറ്റു എന്നിങ്ങനെ രേവതിക്കുട്ടിയും തിരിച്ചവരോട് പറയുന്നുണ്ടായിരുന്നു. പിന്നീട് അലീന ബാലചന്ദ്രനുള്ള കഞ്ഞിയും എല്ലാം കൊണ്ട് മുകളിലേക്ക് കയറി പോവാണ് കേട്ടോ. ഒരു ട്രേ നിറയെ സാധനങ്ങളുണ്ട്, കഞ്ഞിയും ഉപ്പേരിയും എരിശ്ശേരിയും ഒക്കെ ആയിട്ട് കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കൈ കൊണ്ട് ഇങ്ങനെ തട്ടി ഡോർ തുറക്കാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തല കൊണ്ട് തട്ടിയാണ് കേട്ടോ തുറക്കുന്നത്. അപ്പോൾ ബാലചന്ദ്രനാണെങ്കിലും കയറി പോര് എന്ന് പറയുമ്പോൾ അലീന അകത്തേക്ക് ഡോറ് തള്ളി തുറന്ന് കയറുകയാണ്. അപ്പോൾ നീ എങ്ങനെ വാതിലിന് തട്ടിയത്, നിന്റെ കയ്യിനൊന്നും ഒഴിവില്ലല്ലോ എന്ന് പറയുമ്പോൾ ഞാൻ തല കൊണ്ടാ തട്ടിയത് എന്ന് പറയുമ്പോൾ ബാലേന്ദ്രൻ കളിയാക്കിക്കൊണ്ട് പറയുന്നുണ്ടായിരുന്നു, വല്ലാത്തൊരു തലയായി പോയി എന്ന് കേട്ടോ. ഇതിപ്പോൾ ഒരുപാട് വിഭവങ്ങളുണ്ടല്ലോ, ഞാൻ സദ്യ ഒന്നുമല്ലല്ലോ ചോദിച്ചത്, കുറച്ച് പൊടിയരിക്കഞ്ഞിയല്ലേ ചോദിച്ചുള്ളൂ എന്ന് പറയുമ്പോൾ ഒരുപാടൊന്നുമില്ല, അച്ചാറും തോരനും എരിശ്ശേരിയും പപ്പടവും അത്രയ്ക്കേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നീട് ബാലേന്ദ്രനാണെങ്കിലും അവിടെ അത് കഴിക്കാനായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു.
അപ്പോൾ കഴിക്കാൻ തുടങ്ങുമ്പോൾ അലീന അവിടുന്ന് താഴേക്ക് പോകാനായിട്ട് ഇങ്ങനെ തുടങ്ങും കേട്ടോ. അപ്പോൾ നീ എവിടേക്കാണ് പോകുന്നത് ഇത്ര ധൃതിയിലെന്ന് ചോദിക്കുമ്പോൾ ഞാൻ താഴേക്ക് പോവാന്ന് പറയുമ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു ഒരുപാട് അങ്ങ് താഴേക്ക് പോകണ്ട, മധ്യത്തിൽ അങ്ങ് നിന്നാൽ മതി എന്ന് പറയും കേട്ടോ. എന്നിട്ട് അലീനയോട് അവിടെ ഇരിക്കാൻ പറയും, ഞാനിത് കഴിച്ച് കഴിഞ്ഞിട്ട് പോവാന്ന് പറയും കേട്ടോ. അപ്പോൾ അലീനയ്ക്കൊരു മടി അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും പിന്നെ ബാലചന്ദ്രൻ നിർബന്ധിക്കുമ്പോൾ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ബാലേന്ദ്രൻ കഞ്ഞി ഇതെല്ലാം കഴിച്ചിട്ട് നന്നായിട്ടുണ്ട് എന്നൊക്കെ പറയും. അലീനയോടാണെങ്കിലും ബാലചന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു പിന്നെ നീ എന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി അല്ലേന്ന്. അപ്പോൾ അലീനയ്ക്ക് ചിരി വരും കേട്ടോ. അപ്പോൾ നിനക്കിതൊക്കെ തമാശയാണോ എന്നിങ്ങനെ ബാലേന്ദ്രൻ ചോദിക്കുമ്പോൾ പിന്നെ തമാശയല്ലാതെ ഈ വീട്ടിലെ തൂത്ത് തുടയ്ക്കുകയും പാത്രങ്ങൾ കഴുകുകയും ചെയ്യുന്ന ആൾക്കുടെ പേരാണ് അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി, കൊള്ളാം എന്നിങ്ങനെ പറയുമ്പോൾ കുറച്ച് കൂടി പോയോ എന്നിങ്ങനെ ബാലേന്ദ്രൻ ചോദിക്കും കേട്ടോ. കുറച്ചല്ല നന്നായിട്ട് കൂടി പോയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എന്തായാലും ഇപ്പോൾ വായിന്ന് പറഞ്ഞു പോയില്ലേ, ഇനിയിപ്പോൾ അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് ബാലേന്ദ്രൻ പറയാണ്. പിന്നീട് അലീനയോട് ഓരോ വിശേഷങ്ങൾ ചോദിക്കുകയാണ് കേട്ടോ. ശരിക്കും അലീന ഏത് നാട്ടുകാരിയാണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു കഴക്കൂട്ടം തിരുവനന്തപുരം എന്ന് പറയും കേട്ടോ. അപ്പോൾ അവിടെ തന്നെയാണ് ജനിച്ചത് എന്നിങ്ങനെ ബാലേന്ദ്രൻ ചോദിക്കുകയാണ്. അപ്പോൾ അതറിയില്ല എന്നിങ്ങനെ അലീന പറയും കേട്ടോ. എന്നിട്ട് അലീന തന്നെ പറയുന്നുണ്ടായിരുന്നു ഞാൻ ജനിച്ച് 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എന്നെ അവരെ ബ്രിജിത്ത മമ്മീനെ ഏൽപ്പിച്ചു എന്നാ പറഞ്ഞതെന്ന് പറയുമ്പോൾ ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ടായിരുന്നു ആരായിരുന്നു ഏൽപ്പിച്ചത് എന്ന് കേട്ടോ. അപ്പോൾ അതൊന്നും എനിക്കറിയില്ല എന്ന് പറയും. അപ്പോൾ ബ്രിജിത്ത മമ്മിക്ക് അറിയായിരുന്നില്ലേ അലീനയുടെ അച്ഛനും അമ്മയും ആരാന്നുള്ളതെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ ഒരിക്കലെങ്കിലും അലീനയുടെ അച്ഛനെയും അമ്മേനെയും കുറിച്ച് ബ്രിജിത്ത മമ്മീനോട് ചോദിച്ചിട്ടില്ലേ അലീന എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് ബാലേന്ദ്രൻ. അപ്പം അലീന കുറച്ച് സമയം ഇങ്ങനെ മിണ്ടാക്കുമ്പോൾ ബാലേന്ദ്രൻ തന്നെ ചോദിക്കുന്നുണ്ടായിരുന്നു കള്ളം പറയണോ സത്യം പറയണോ എന്ന് ആലോചിക്കുകയാണോ എന്ന്. അപ്പോൾ അല്ല എന്ന് പറയും കേട്ടോ, ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയും. അപ്പോൾ ബ്രിജിത്ത മമ്മി എന്നോട് പറയുകയും ചെയ്തു, പക്ഷേ ആരോടും അത് പറയരുത് എന്ന് പറഞ്ഞിട്ടാണ് എന്നെ കൊണ്ട് ഇങ്ങനെ വാക്ക് പറയിപ്പിച്ചിട്ടാണ് എന്നോട് ആ കാര്യങ്ങൾ പറഞ്ഞത് എന്ന് പറയുമ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു അവിടെ ഒരു പാസ്വേഡ് ഇട്ട് ലോക്ക് ചെയ്തു അല്ലേ മിടുക്കി എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പം എന്നോട് പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞതെന്ന് പറയും. അപ്പോൾ അച്ഛനെയും അമ്മേനെയും കാണണം എന്നൊക്കെ തോന്നിയിട്ടില്ലേ അലീനയ്ക്ക് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കാണണം എന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട് എന്ന് പറയും കേട്ടോ. അതിൽ ഞാൻ ഒരാളെ കാണുകയും ചെയ്തു, പക്ഷേ ഇനി എനിക്ക് ആരെയും കാണണ്ട എന്നിങ്ങനെ അലീന പറയും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ആരെയാണ് കണ്ടത് എന്നിങ്ങനെ അലീനയോട് ബാലേന്ദ്രൻ ചോദിക്കുമ്പോൾ അതെന്റെ മനസ്സിൽ തന്നെ ഇരുന്ന് ഒടുങ്ങിക്കോട്ടെ എന്നാട്ടോ അലീന പറയുന്നത്. അപ്പോൾ ആയിക്കോട്ടെ എന്ന് ബാലേന്ദ്രനും പറയുന്നുണ്ടായിരുന്നു. പിന്നീട് ബ്രിജിത്ത മമ്മിയുടെ കൂടെയുള്ള ജീവിതം സന്തോഷകരമായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ബാലേന്ദ്രൻ ചോദിക്കുമ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു അങ്ങനെ മുഴുവൻ സന്തോഷമായിരുന്നു എന്നൊന്നും പറയാൻ പറ്റില്ല, സങ്കടങ്ങളും ഉണ്ടായിരുന്നു. ചെറുപ്പത്തിൽ ഞാൻ നല്ലൊരു ഉടുപ്പിടാൻ വേണ്ടിയിട്ടും ചെരുപ്പിടാൻ വേണ്ടിയിട്ടും കളിപ്പാട്ടങ്ങൾക്കും ഒരുപാട് കൊതിച്ചിട്ടുണ്ട്. പക്ഷേ അന്നൊന്നും അനാഥ എന്നുള്ളതിന്റെ ഇതൊന്നും എനിക്ക് അത്ര പിടിയില്ലായിരുന്നു. പക്ഷേ മുതിർന്നപ്പോൾ എനിക്ക് മനസ്സിലായി എന്തൊക്കെ ആഗ്രഹിക്കണം ആഗ്രഹിക്കണ്ട എന്നുള്ളത് എന്നൊക്കെ പറയും കേട്ടോ. പക്ഷേ ഒന്നുമില്ലായ്മയിൽ ഞങ്ങളിങ്ങനെ സങ്കടപ്പെട്ട് കരയാനല്ല ഞങ്ങളെ ബ്രിജിത്ത മമ്മി പഠിപ്പിച്ചിട്ടുള്ളത്. അതിൽ ഒരു സന്തോഷം കണ്ടെത്തി ചിരിക്കാനാണ് പഠിപ്പിച്ചിട്ടുള്ളത്. നല്ലൊരു അമ്മയായിരുന്നു, നല്ല സ്നേഹമുള്ള അമ്മയായിരുന്നു. ലോകത്ത് അങ്ങനെ ഒരമ്മ ഉണ്ടാവില്ല എന്നൊക്കെ ഇങ്ങനെ അലീന ബ്രിജിത്ത മമ്മീനെ കുറിച്ച് പറയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ബാലേന്ദ്രനാണെങ്കിലും നല്ല വിഷമം വരുന്നുണ്ട്. അപ്പോൾ ബാലേന്ദ്രൻ തന്നെ പറയുന്നുണ്ട് കേട്ടോ, മതി എന്നിങ്ങനെ പറയും. മതി നിർത്താനായിട്ട് പറയും കേട്ടോ. അലീന സങ്കടപ്പെട്ട് ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അലീനയുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണല്ലോ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതങ്ങ് കേട്ട് നിൽക്കാനുള്ള ശക്തി ഇല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് മതി എന്ന് പറയും കേട്ടോ. ബാലേന്ദ്രനാണെങ്കിലും അലീനയാണെങ്കിലും കരയാനും തുടങ്ങുന്നുണ്ടായിരുന്നു. പിന്നീട് അലീന കരഞ്ഞുകൊണ്ട് തന്നെ ചോദിക്കുന്നുണ്ട് കേട്ടോ, ഇത് മുഴുവൻ കഴിക്കണ്ടേ എന്ന് ചോദിക്കും ബാലേന്ദ്രനോട്. ബാലേന്ദ്രൻ കഞ്ഞി കഴിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ആ കഴിക്കാമെന്ന് ബാലേന്ദ്രനും പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് നാളത്തെ പ്രൊമോ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വൈജയന്തിനെ മുത്തശ്ശി വിളിക്കുന്നുണ്ട് കേട്ടോ, നീ എവിടേക്കാണ് പോയത് എന്നൊക്കെ ചോദിച്ച് വിളിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരൊക്കെ അവിടെ ഉണ്ടല്ലോ, പിന്നെ എന്നെ ആർക്കും വേണ്ടല്ലോ, പിന്നെ എന്തിനാ എന്നെ വിളിച്ച് അന്വേഷിക്കുന്നത്, ഞാൻ എവിടേക്കെങ്കിലും പോയിക്കോട്ടെ എന്നൊക്കെയാണ് വൈജയന്തി മുത്തശ്ശിക്ക് മറുപടി കൊടുക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നീട് കമലയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, നിന്നെ അവിടെ ആർക്കും വേണ്ടല്ലോ എന്നൊക്കെ വൈജയന്തിനോട് പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് മുത്തശ്ശി അലീനയോട് ചോദിക്കുന്നുണ്ടായിരുന്നു, വൈജയുടെയും ബാലേന്ദ്രന്റെയും ഇങ്ങനെ യുദ്ധം അവസാനിപ്പിക്കാൻ എന്താ ഒരു വഴിയെന്ന്. അപ്പം അതിനൊരു വഴിയേ ഉള്ളൂ, മാഡത്തിനോട് എല്ലാ ആയുധങ്ങളും വെച്ച് കീഴടങ്ങാൻ വേണ്ടി പറയുക എന്ന് പറയുന്നുണ്ട്. പിന്നീട് വൈജയന്തി ആണെങ്കിൽ വീട്ടിലേക്ക് വരുന്നത് ഒരു പുതിയ ഹോം നേഴ്സിനെയും കൊണ്ടാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശിക്ക് കൊണ്ടുവന്ന് പരിചയപ്പെടുത്തുന്നുണ്ട്, ഇതാണ് പുതിയ ഹോം നേഴ്സ് എന്ന് പറഞ്ഞ്. മുത്തശ്ശി വൈജയന്തിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ബാലനോടും കൂടി ആലോചിച്ചിട്ട് പോരായിരുന്നോ ഇത് എന്ന് കേട്ടോ. അപ്പോൾ വൈജയന്തി ചോദിക്കുകയാണ്, ഈ വീട്ടിലൊരു തീരുമാനം എടുക്കാനുള്ള അവകാശം എനിക്കില്ലേന്ന്. അപ്പോൾ ഇത്രയാണ് പ്രൊമോയിൽ കാണിച്ചത്.